വഖഫ് ഭേദഗതി ബിൽ മുനമ്പത്തെ ജനതയ്ക്ക് പ്രതീക്ഷയുടെ പുലരിയെന്ന് കത്തോലിക്ക കോൺഗ്രസ്. ജനങ്ങളുടെ കണ്ണീർ എം പിമാർ കണ്ടില്ലെന്നും വഖഫ് വിഷയം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ പറഞ്ഞു.
കത്തോലിക്ക കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, അത് വളരെ പ്രത്യേകിച്ച് മുനമ്പത്തെ ജനതയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രതീക്ഷയുടെ പുലരിയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് മുനമ്പത്തെ ജനങ്ങൾക്ക് വേണ്ടി കത്തോലിക്ക കോൺഗ്രസ് അതിശക്തമായ പ്രക്ഷോഭങ്ങളും പൊതുസമൂഹത്തിൻ്റെയും സർക്കാരിൻ്റെ മുമ്പിൽ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വാദിക്കുകയായിരുന്നു. ഈ വിഷയത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, മുനമ്പം വിഷയം പരിഹരിക്കപ്പെടണമെങ്കിൽ അതിന് കാരണമായിട്ടുള്ള വഖഫ് നിയമം ഭേദഗതി ചെയ്തേ മതിയാവൂ. ഇതാരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നില്ല. വഖഫ് നിയമത്തിലുള്ള ചില അപാകതകൾ മൂലമാണ് മുനമ്പത്തെ ജനതയ്ക്ക് ശാശ്വതമായൊരു പരിഹാരം ലഭിക്കാത്തത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കി. അതുകൊണ്ടാണ് കത്തോലിക്ക കോൺഗ്രസ് ഈ കാര്യം പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞിരുന്നത്. കത്തോലിക്ക കോൺഗ്രസിൻ്റെ സമുന്നതനായ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ സാറ് വിവിധ വേദികളിൽ ഇത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഈ മുനമ്പം വിഷയം പരിഹരിക്കണമെങ്കിൽ, മുനമ്പം വിഷയം മാത്രമല്ല, വഖഫ് ബോർഡിൻ്റെ അവകാശവാദങ്ങൾ മൂലം വിഷമിക്കുന്ന അനേകം ആളുകളുണ്ട്. അതിൻ്റെ അകത്ത് മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, മറ്റു മതസ്ഥരുണ്ട്. ഇതിൻ്റെ അകത്ത് മതമല്ല വിഷയം. ഈ നിയമത്തിലുണ്ടായിരിക്കുന്ന അപാകതകൾ അത് പരിഹരിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അതിനൊരു തീരുമാനം ഉണ്ടായതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
ഈ ബില്ല് പാസ്സാകുന്നതോടുകൂടി മുനമ്പത്തെ പ്രശ്നങ്ങളെല്ലാം തീർന്നു. അവിടെ സമരം അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുമോ?
തീർച്ചയായിട്ടും, കാരണം ആ വിഷയം പിന്നെ പരിഹരിക്കപ്പെടും ഈ ബില്ല് പാസ്സാകുന്നതിലൂടെ.
പിന്നീട് അങ്ങോട്ട് സമരത്തിന്റെ ഒരു ആവശ്യം വരും.
അപ്പോൾ അപ്പോൾ നമ്മുടെ വിഷയം പരിഹരിച്ചാൽ പിന്നെ സമരം ചെയ്യുന്നതിൻ്റെ കാര്യമില്ലല്ലോ. അവിടെ സമരം എന്തിനാണ്? അവർക്ക് അവരുടെ സ്വന്തം സ്ഥലത്ത് താമസിക്കാനുള്ള അവകാശം ലഭിക്കുക എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി അവർ മുട്ടാത്ത വാതിലുകളില്ല, പിടിക്കാത്ത കാലുകളില്ല. രാഷ്ട്രീയക്കാരോട്, ജനപ്രതിനിധികളോട് അവർ കേണപേക്ഷിച്ചു. എത്ര ദിവസമായി, നൂറ്റി ഞാൻ മനസ്സിലാക്കുന്ന നൂറ്റി എഴുപത്തി മൂന്ന് ദിവസങ്ങൾ പിന്നിട്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിട്ടും പലരും അവിടെ വന്ന് അവർക്ക് അനുകൂലമായിട്ട് പറയുകയും തിരിച്ച് നിയമസഭയിൽ ചെന്നപ്പം അവർക്ക് പ്രതികൂലമായി വോട്ട് ചെയ്യുകയും ചെയ്തു. ആ കാപട്യത്തെ അവർ തുറന്നു കാണിച്ചു. ഇന്നലെ തന്നെയാണേലും ചില പാർട്ടികളൊക്കെ വിപ്പ് കൊടുത്തു. അതുകൊണ്ട് ആ എം പിമാർക്ക് അതനുസരിക്കേണ്ടതുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അത് ജനഹൃദയങ്ങളിൽ വേദനയായി. വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ, പ്രത്യേകിച്ച് മുനമ്പത്തെ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ അതൊരു വലിയ മുറിവായി. കാരണം അവർ വോട്ട് കൊടുത്ത് ജയിപ്പിച്ച ആളുകൾ, അവരുടെ ജീവന സ്വത്തിന് സംരക്ഷണം കൊടുക്കേണ്ട ആളുകൾ അവർക്കെതിരെ നിൽക്കുമ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കി. ഈ മുറിവ് അവരുടെ മനസ്സിൽ കിടക്കും എന്നുള്ളത് ഉറപ്പാണ്. ഈ എം പിമാരെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഒരു പാർട്ടി ഒരു വിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അതനുസരിക്കാൻ അവർ ബാധ്യസ്ഥരാണ്. അപ്പം ഈ ബില്ലിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യരുത് എന്ന് പാർട്ടി വിപ്പ് കൊടുത്തപ്പോൾ തീർച്ചയായിട്ടും അവരനുസരിക്കേണ്ടി വരും. ശരിയാണ്, അത് യാഥാർത്ഥ്യമാണ്.
പക്ഷേ അവർക്ക് പ്രതികൂലിക്കാതിരിക്കായിരുന്നു. ഈ ബില്ലിന് എതിരായിട്ട് വോട്ട് ചെയ്യാതിരിക്കാനേലും ചെയ്യാമായിരുന്നു. നമ്മൾ ഒരു നാട്ടിൽ താമസിക്കുമ്പോൾ ആ നാട്ടിലെ പൗരന്മാരുടെ ആവശ്യങ്ങളാണ് പരിഗണിക്കേണ്ടത്. അത് ജനപ്രതിനിധികളാണേലും മറ്റ് സംഘടനകളുടെ നേതാക്കളാണേലും പൊതുജനത്തിന് പൊതുവായി ബാധിക്കുന്ന, ദോഷകരമായി ബാധിക്കുന്ന വിഷയങ്ങളിൽ ക്രിയാത്മകമായ തീരുമാനങ്ങളാണ് എടുക്കേണ്ടത്. അത് രാഷ്ട്രീയ പാർട്ടികളും ശ്രദ്ധിക്കണം. ഈ രാഷ്ട്രീയ പാർട്ടികൾ അധികാരം മാത്രമല്ല ലക്ഷ്യമാക്കേണ്ടത്. അത് ബി ജെ പി ആണേലും കോൺഗ്രസ് ആണേലും മാർക്സിസ്റ്റ് ആണേലും കേരള കോൺഗ്രസ് ആണേലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ വരുമ്പോൾ കൃത്യമായ നിലപാടെടുക്കണം. അവിടെ വോട്ട് ബാങ്ക് പ്രീണനമോ മറ്റ് പ്രീണനമോ അല്ലെങ്കിൽ അധികാരം നിലനിർത്താനുള്ള വഴികളോ അല്ല തേടേണ്ടത്. നമ്മുടെ നാട്ടിലെ സമുന്നതരായ പഴയകാല രാഷ്ട്രീയ നേതാക്കളൊക്കെ അത് കാണിച്ചു തന്നിട്ടുണ്ട്. ഒരു വിഷയം വന്നു, അവരുടെ മനസാക്ഷിക്ക് ചേർന്നതുമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കില്ല, അവർ ആ സ്ഥാനം ഒഴിഞ്ഞു പോകാൻ പോലും തയ്യാറായിരുന്നു. ഇപ്പോൾ എങ്ങനെയെങ്കിലും അധികാരത്തിൽ കടിച്ചു തൂങ്ങുക എന്നുള്ളതാണ് പല രാഷ്ട്രീയ പാർട്ടിയിലെയും നേതാക്കന്മാർ കാണിക്കുന്നൊരു മാതൃക. അത് ശരിയല്ല. അതിവിടുത്തെ ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ, വോട്ടർമാർ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.